സിസ്റ്റമിക് പോയ്സൺ ഏതാണേലും നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ 1 ml മുതൽ 2 ml വരെ കലക്കി നമുക്ക് ഇതേമാതിരി തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബോഡോ പേസ്റ്റ് കൊടുക്കാം. ബോഡോ പേസ്റ്റ് പിണ്ടിയിലിങ്ങനെ കിഴുമയിലിങ്ങനെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാലും അതുമൊക്കെ നമുക്ക് പ്രയോജനമാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.